ഗൈസ്, ഇതിലധികവും എൻഹാൻസ് സ്പൈസറുമാണ് കേട്ടോ. നമ്മളെ കറാമ, നമ്മളെ സ്വന്തം കറാമ ഒരിക്കലും ചതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അതും ദുബായ് ഫ്രെയിമിന്റെ ഓപ്പോസിറ്റ് ഷോപ്പ് എടുക്കുമ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു ഇത് വിജയിക്കും. ആ ലൊക്കേഷൻ ഒരു ജിന്നാണ്. പെരുന്നാൾ കച്ചവടം പോലെയാണ് ഇപ്പോഴത്തെ സെയിൽ നടക്കുന്നത്.
ജിസ്മിൻ, അത് ഇന്നത്തെ സെയിൽ എന്താണ്?
ഇന്ന് നമുക്ക് സെവൻ തൗസൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
Seven thousand.
എത്ര മണി ആയപ്പോഴേക്കും സെവൻ തൗസൻഡ് നടക്കുക എന്നുള്ളതും വെറും പന്ത്രണ്ട് പെർഫ്യൂം വെച്ച് നടക്കുക എന്നുള്ളത് അത്ഭുതം.
അതും ലഹരി
ലഹരിക്കും കഞ്ചാവിനും അടിമയാകുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അഡിക്റ്റ് ആയിരിക്കുന്നത് എൻഹാൻസിനും സ്പൈസിനും മുകളിലാണ്. ഷാർജ എയർപോർട്ടിലെ അധിക സ്റ്റാഫുകളും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് സ്പൈസറും എൻഹാൻസുമാണ്. ഇത് സത്യമാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ഷാർജ മുവൈലയിലേക്കുള്ള യാത്രയാണ്. ഇന്ന് അത്ഭുതമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഷബീർ, എന്താ പാട്? എത്ര ഓർഡർ ആയി?
ഓട്ടം എഴുപത്തിരണ്ടാമത്തെ നൂറ്റി ഇരുപത്തഞ്ച് പീസായി.
നൂറ്റി ഇരുപത്തഞ്ച് പീസായല്ലേ ആസിഫ?
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
പടച്ചോനെ, എത്ര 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 ഓർഡേഴ്സ് ഇന്ന്?
ഇന്ന് നൂറ്റി ഇരുപത്തഞ്ചിന് മേലുണ്ട്.
ഈ നൂറ്റി ഇരുപത്തഞ്ച് ഗൈസ്, നൂറ്റി ഇരുപത്തഞ്ച് പീസാണ് കേട്ടോ നമ്മള് ഇന്ന് കൊടുക്കുന്നത്. അനുസ, എല്ലാം റെഡി അല്ലേ? ഓക്കെ, അടിപൊളി.
ഷോപ്പുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ഓൺലൈൻ ഓർഡേഴ്സും കൂടുകയാണ്. ഞങ്ങൾ ഹോൾസെയിൽ പോലും കൊടുക്കാതെ ലിമിറ്റഡ് പ്രൊമോഷനിൽ ഇത്രത്തോളം ചെയ്യുന്നുണ്ടെങ്കിൽ എൻഹാൻസ് സ്പൈസഡും ഹോൾസെയിൽ കൊടുത്താൽ എത്രത്തോളം കച്ചവടം ഉണ്ടാവുമെന്ന് നിങ്ങൾ ആലോചിക്കുക. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സ്പോട്ട് കൂടിയാണ് ഷാർജ മുവൈല. ഇന്നത്തെ കൗണ്ടർ സെയിൽ ഏഴായിരത്തോളമാണ്. എല്ലാ ഔട്ട്ലെറ്റിലും നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കരമാണ്.